വ്യത്യസ്തമായ വസ്ത്രധാരണത്തിലൂടെയും മേക്കപ്പിലൂടെയും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകാറുള്ള ഇൻഫ്ലുവൻസറാണ് ഉർഫി ജാവേദ്. നിരവധി ഫോളോവേഴ്സുള്ള ഇവർ ഇപ്പോൾ സ്വന്തം ശരീരത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ചുണ്ടുകളിൽ ലിപ് ഫില്ലർ ചെയ്ത് മാറ്റം വരുത്തി ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് ഉർഫി. ചുണ്ടുകളിൽ ഉണ്ടായിരുന്ന ഫില്ലർ അലിയിക്കുന്നതിനായി ഡോക്ടർ കുത്തിവെക്കുന്നതിന്റെയും ഇതിനെ തുടർന്ന് വേദനയോടെ നീരുവെച്ച് ചുവന്നു തടിച്ച ചുണ്ടുകളുടെയും കവിളുകളുടെയും ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ വേദന തോന്നുമെന്ന മുന്നറിയിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊരു ഫിൽട്ടറല്ല, എന്റെ ഫില്ലറുകൾ സ്ഥാനം മാറിപ്പോയി. അതുകൊണ്ട് അവ ഞാൻ ലയിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതെനിക്ക് വീണ്ടും ലഭിക്കും, പക്ഷേ അവ സ്വാഭാവികമായി വേണം. ഫില്ലറുകൾ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവയെ അലിയിച്ചു കളയുന്നത് വേദനാജനകമാണ്. അതുപോലെ തന്നെ ഫില്ലറുകൾ ചെയ്യുന്നതിന് നല്ല ഡോക്ടറും അത്യാവശ്യമാണ്. ഫാൻസി ക്ലിനിക്കുകളുള്ള പല ഡോക്ടർമാർക്കും ഒന്നും അറിയില്ല. ഒടുവിൽ ഞാൻ ഡോക്ടർ റിക്സനെ കണ്ടെത്തി. അദ്ദേഹം ഈ മേഖലയിലെ വിദഗ്ധനാണ് വിദഗ്ധനാണെന്ന് ഉറപ്പിച്ചു പറയാം എന്നും ഉർഫി പറയുന്നുണ്ട്. വീഡിയോ ഉൾപ്പെടെ പങ്കുവച്ച ഉർഫിയുടെ ധൈര്യത്തെ പലരും അഭിനന്ദിച്ചുകൊണ്ട് കമന്റുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുമുണ്ട്.